ഗായ്സ്, നിങ്ങളുടെ സ്വന്തം ക്രേസി vibe. ഇന്നെനിക്ക് വിഷമമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ മണിക്കുട്ടി ഞങ്ങൾ കാണാത്ത ലോകത്തിലേക്ക് പോയ ഗായ്സ്. മണികണ്ഠൻ കരഞ്ഞുകൊണ്ടിരിക്കുമാണ് ഗായ്സ്. അത് കണ്ട് എൻ്റെ ഹൃദയം പൊട്ടുന്നു ഗായ്സ്. അവൾ പോയ ശേഷം ഫുഡ് കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല. ഈ കൂടായിരുന്നു അവലെ ലോകം. അവൾ രണ്ടുപേരും സംസാരിക്കാൻ എന്തൊരു സുഖമായിരുന്നു കേൾക്കാൻ. അതെല്ലാം മിസ് ചെയ്യുന്നു ഗായ്സ്. ഞാൻ എപ്പോഴും രാവിലെ എണീച്ച് ബാത്റൂമിലേക്ക് പോകാൻ നോക്കുമ്പോൾ ഇവരോട് രണ്ടുപേരോട് സംസാരിച്ചില്ലായിരുന്നു പോകുന്നത്. ഇപ്പം മിണ്ടുന്നു പോലുമില്ല ഗായ്സ്. ഞാൻ മിണ്ടിയ അവൻ കരയോന്ന് പേടിച്ചിട്ട് ഗായ്സ്. ആ മണിക്കുട്ടീൻ്റെ ഈ കുഞ്ഞി കൂട്ടിലേക്ക് അവൻ ചെന്ന് നോക്കും, മണിക്കുട്ടി ഉണ്ടോന്ന് നോക്കാൻ വേണ്ടി. കാണുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടുന്നു ഗായ്സ് മണിക്കുട്ടിക്ക് വേണ്ടി. ഇത്രയും പെട്ടെന്ന് തന്നെ അവനൊരു കൂട്ടുകാരിനെ കണ്ടെത്തും ഗായ്സ്. അവന് വേണ്ടി ഒരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം ഗായ്സ്.